ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു banana toast. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ banana toast തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പഴുത്ത ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ശർക്കര പൊടിച്ചതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ശർക്കരയ്ക്ക് പകരമായിട്ട് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും കൂടി ഒന്ന് ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമുക്ക് ഫോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ ഉടച്ചെടുക്കാവുന്നതാണ്. ഇത് ഒരുപാട് ഉടഞ്ഞു പോകാനായിട്ട് പാടില്ല. അതായത് നമ്മൾ മിക്സിയിലൊക്കെ അടിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പരുവത്തിലായി പോകാൻ പാടില്ല. ചെറിയ ചെറിയ പീസസ് ആയിട്ട് കിടക്കത്തക്ക ആ ഒരു പരുവത്തിൽ വേണം ഇതൊന്ന് ഉടച്ചെടുക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ പഴം നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ ടോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് കലക്കി വെക്കണം. അതിനായിട്ട് ഞാനൊരു പരന്ന പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ പാല് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കും പഞ്ചസാരയോ ശർക്കരയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പാല് ചേർത്തതിന് ശേഷം പാലും മുട്ടയും നന്നായിട്ടൊന്ന് ചേർന്ന് വരത്തക്ക രീതിയിൽ നല്ലതുപോലെ ഒന്ന് കലക്കിയെടുക്കാം. ഇപ്പം ഞാൻ മുട്ട നന്നായിട്ടൊന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിവിടെ ഒരു ബ്രെഡ് പീസ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിന് മുകളിലായിട്ട് നമ്മൾ ആദ്യം ഉടച്ച് വെച്ചിട്ടുള്ള പഴം ഒന്ന് വെച്ച് കൊടുക്കാം. ബ്രെഡിൻ്റെ എല്ലാ സൈഡിലും ആവത്തക്ക രീതിയിൽ ഈ പഴം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം രണ്ടാമതൊരു ബ്രെഡ് എടുത്ത് നമുക്കിതിന് മുകളിലായിട്ട് വെച്ച് നന്നായിട്ടൊന്ന് അമർത്തി എടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ദോശക്കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. കല്ല് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ഇത് മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ടയിൽ ചെറുതായിട്ടൊന്ന് രണ്ട് സൈഡും ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ദോശക്കല്ലിൽ വെച്ചൊന്ന് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. നമുക്കിത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു സൈഡ് ഒരു മുപ്പത് സെക്കൻഡൊക്കെ ആകുമ്പോഴത്തേക്കും തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊന്ന് വെന്ത് കിട്ടും. ഒരു സൈഡ് വെന്തതിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തെ സൈഡും ഇതുപോലെ ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള പഴത്തിലും banana toast ഒന്ന് തയ്യാറാക്കി എടുക്കാം. ഇനി നമ്മളിത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കഴിക്കുന്ന സമയത്ത് ഇതിന് മുകളിലായിട്ട് കുറച്ച് തേനോ അല്ലെങ്കിൽ ചോക്ലേറ്റ് സിറപ്പോ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.